വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് തോട്ടം വ്യവസായത്തെയും തൊഴിലാളികളെയും സംരക്ഷിക്കുക എന്ന ആവശ്യമുയർത്തി സി ഐ ടി യുടെ നേതൃത്വത്തിൽ കൊടകര, ചാലക്കുടി ഏരിയയിലെ തോട്ടം തൊഴിലാളികൾ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ചാലക്കുടി ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തിയ March C I T U ജില്ലാ general secretary U P Joseph ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president K K Ramachandran M L A അധ്യക്ഷനായി. C P I M Kodakara area secretary P K Sivaraman, Chalakudy area secretary K S Ashokan, C I T U Kodakara area സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന P C Umesh, P G Vasudevan Nair, A K Premdas, P S Sathyan, P T Joy എന്നിവർ സംസാരിച്ചു.
ജീവനും സ്വത്തും സംരക്ഷിക്കാൻ, ജീവനും സ്വത്തും സംരക്ഷിക്കാൻ, ഞങ്ങൾക്കും ഇവിടെ ജീവിക്കാൻ, ഞങ്ങൾക്കും ഇവിടെ ജീവിക്കാൻ. അതിനാണ്, അതിനാണ് ഈ സമരം. അതിനാണ്, അതിനാണ് ഈ സമരം. അതിനാണ്, അതിനാണ് ഈ സമരം. അതിനാണ്, അതിനാണ് ഈ സമരം. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!
பாதுகாப்பு வேண்டும், பாதுகாப்பு வேண்டும், பாதுகாப்பு வேண்டும், பாதுகாப்பு வேண்டும்.
പണിയെടുത്ത് ജീവിക്കാൻ, ഞങ്ങൾക്കും പണിയെടുത്ത് ജീവിക്കാൻ, ഞങ്ങൾക്കും പണിയെടുത്ത് ജീവിക്കാൻ. അതിനാണ്, അതിനാണ് ഈ സമരം. അതിനാണ്, അതിനാണ് ഈ സമരം. അതിനാണ്, അതിനാണ് ഈ സമരം. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! C I T U Zindabad! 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 D F O March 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 Zindabad! വനനിയമങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പരിഷ്കരിക്കുക. വനനിയമങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പരിഷ്കരിക്കുക.
ജനങ്ങൾ, അവിടുത്തെ തൊഴിലാളികൾ, മറ്റു വിഭാഗങ്ങൾ, ഇവരുടെ പ്രശ്നങ്ങളെ ചിലർക്ക് രാഷ്ട്രീയ നിക്ഷിപ്ത താല്പര്യങ്ങളാണ്, മറ്റു ചിലർക്ക് മറ്റു താല്പര്യങ്ങളാണ്. പക്ഷെ അവിടെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവന്റെ രക്ഷയാണ് പ്രധാനം. തങ്ങളുടെ ജീവനും തങ്ങൾ ആർജിച്ച സ്വത്തും അല്ലെങ്കിൽ ജീവിത സൗകര്യവും എല്ലാം നശിപ്പിക്കപ്പെടുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ജനതയാണ് വനമേഖലകളിലാകെയുള്ളത്. വനമേഖലയിലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ അവരുടെ കൃഷിഭൂമിയുടെ പട്ടയത്തിന്റെ പ്രശ്നങ്ങൾ, തങ്ങൾ നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുത്ത മരങ്ങൾ തങ്ങൾക്ക് മുറിച്ചെടുക്കാൻ കഴിയാത്ത വിധമുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ നാനാ പ്രശ്നങ്ങൾ ജനദ്രോഹപരമായ നിലയ്ക്ക് നിയമങ്ങൾ നിലനിൽക്കുന്നു. ആ നിയമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തും ദുരുപയോഗം ചെയ്തും ആ ജനദ്രോഹ നടപടികൾ ശക്തിപ്പെടുകയാണ്.